നിങ്ങൾ ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുമ്പോൾ നിങ്ങൾ മാത്രം സമയവും സ്നേഹവും പ്രയോറിറ്റിയും കൊടുത്തിട്ട് കാര്യമില്ല, അത് തിരിച്ചും കിട്ടണം. അതാണ് അതിൻ്റെ ഒരു അന്തസ്സ്. സോ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ ഒരുപാട് സ്നേഹിക്കുന്നു, നിങ്ങൾ അവരോട് സംസാരിക്കാൻ സമയം ഒരുപാട് കണ്ടെത്തുന്നു, അവർക്ക് നിങ്ങളൊരുപാട് പ്രയോറിറ്റീസ് കൊണ്ടുവരുന്നു, നിങ്ങളൊരുപാട് എഫേർട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ കൊണ്ടുവരുന്നു. നേരെ തിരിച്ച് അവർക്കൊന്നുമില്ല, നിനക്ക് വേണേ നിന്നാൽ മതി എന്ന് പറയുന്ന പോലത്തെ ഒരു ലാഘവത്തിലാണ് നിൽക്കുന്നത്. ഒരുപാട് കാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾ മാത്രം വിളിക്കുന്നു, അവരായിട്ട് ഇങ്ങോട്ട് വിളിക്കില്ല. നിങ്ങൾ മാത്രം മെസ്സേജ് അയക്കുന്നു, അവരായിട്ട് ഇങ്ങോട്ട് അയക്കില്ല. ഒരു 2 ദിവസം നിങ്ങൾ വിളിച്ചില്ലെങ്കിൽ ഒരു കുഴപ്പമില്ലാത്ത പോലെയൊക്കെയാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. സോ നിങ്ങൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കേൾക്കാനായിട്ട് ശ്രമിക്കുക, ഫുള്ള് കേൾക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. അത് നിങ്ങൾക്കൊരു ശരിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ഇടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ നമുക്കെന്തായാലും എന്താണ് സംഭവം, എന്താണ് കാര്യങ്ങൾ, നിങ്ങൾ എന്ത് ചെയ്താൽ അവർ നിങ്ങളെ തിരിച്ചൊരുപാട് സ്നേഹിക്കും, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താലാണ് അവർ ഒരുപാട് നിങ്ങൾക്ക് പ്രയോറിറ്റീസ് നൽകുക എന്നുള്ള കുറേ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളടങ്ങിയ ഒരു സിമ്പിൾ സംഭവ ബഹുലമായ ഒരു വീഡിയോ ആണിത്. സോ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Let's go. Number 1, ആദ്യം തന്നെ ഒരു മിസ്റ്റേക്കിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഓക്കെ, നിങ്ങൾ ചെയ്യുന്ന എന്നാൽ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതുമായിട്ടുള്ള ഫസ്റ്റ് മിസ്റ്റേക്ക്. സോ നിങ്ങൾ അവരുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ വീഡിയോയിൽ ഞാൻ ഫസ്റ്റ് പറഞ്ഞ സാധനമില്ലേ, അത് നിങ്ങൾ പറയരുത്. ഓക്കെ, എന്തുകൊണ്ടെന്നുള്ള കാര്യം ഞാൻ വീഡിയോയുടെ അവസാനം പറഞ്ഞുതരാം. നമ്മൾ ഫോൺ എടുത്തു കഴിയുമ്പോൾ നമ്മുടെ പാർട്ട്ണറോട് ഞാൻ മാത്രമേ ഈ റിലേഷൻഷിപ്പിൽ പ്രയോറിറ്റി നൽകുന്നുള്ളൂ, ഞാൻ മാത്രമേ ഈ റിലേഷൻഷിപ്പിൽ സംസാരിക്കാൻ സമയം കണ്ടെത്തുള്ളൂ, നീ ഒട്ടും എഫേർട്ട് എടുത്തില്ല, നീ ഒട്ടും എന്നെ സ്നേഹിക്കുന്നില്ല, എല്ലാം ഞാൻ വേണം ചെയ്യാൻ, ഞാൻ വേണം വിളിക്കാൻ, നീ അറിഞ്ഞ് വിളിക്കില്ല, ഇങ്ങനെയുള്ള പരാതി ഈ ഒരു കാര്യം തന്നെ പറയാൻ പാടില്ല. അതാണായാലും പെണ്ണായാലും പറയാൻ പാടില്ല. ഞാൻ എന്താണെന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് അവസാനമായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, സോ അപ്പോൾ നിങ്ങൾ എന്താണ് പറയേണ്ടത്? ഓക്കെ, നിങ്ങൾ വീഡിയോ കാണുന്നത് നിങ്ങൾ മണ്ടന്മാരല്ല, എന്താണ് നിങ്ങൾ പറയേണ്ടത്? സോ ഒരു കാരണവശാലും ഫോൺ എടുത്ത ഉടനെ തന്നെ അതായത് വിളിക്കുന്നില്ല, സംസാരിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങൾ പറയാതെ നമ്മൾ നല്ലപോലെ അവരെ സ്നേഹിക്കാനായിട്ട് ശ്രമിക്കുക. നീ ഓക്കെ ആണോ, നീ ഫുഡ് കഴിച്ചോ, നീ വർക്ക് എങ്ങനെ പോകണു, ഇന്ന് എന്തൊക്കെ ഉണ്ടായി, നോർമലായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാം. നിങ്ങളുടെ കാര്യങ്ങൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് ചാടി ഉടനെ തന്നെ എടാ എൻ്റെ ഒരു കാര്യം പറയാണ്ടെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് അവരുടെ മനസ്സ് എന്താണെന്ന് നമുക്കറിയില്ല. എന്തുകൊണ്ടാണ് അവർക്ക് നമ്മൾക്ക് പഴയ പോലെ സമയം കണ്ടെത്താൻ പറ്റാത്തത് അല്ലെങ്കിൽ പഴയ പോലെ സ്നേഹിക്കാൻ പറ്റാത്തതെന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് അറിയേണ്ടത്. അതാണ് നമ്മളൊരു പാർട്ട്ണറെ മനസ്സിലാക്കുമ്പോഴാണ് അവിടെ ഒരു സ്നേഹം കൂടുതലായിട്ട് പല റിലേഷൻഷിപ്പും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഇങ്ങനെയുള്ള പല മിസ്റ്റേക്കുകളും കൊണ്ട് പൊട്ടിപ്പോകുന്നുണ്ട്. അവരെന്നെ ഇതാക്കും, ഞാൻ സമയം കണ്ടെത്താത്തത് കൊണ്ടല്ല, ഞാൻ നിന്നെ സ്നേഹിക്കാത്തതുകൊണ്ടല്ലേ, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ബിസിയാണല്ലേ, കുറച്ച് മെൻ്റൽ പ്രശ്നമുണ്ട്, ഞാൻ പറയാം, നിന്നോട് പറയാൻ പറ്റില്ല, അപ്പോഴേക്കും ചാടി കിടക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി വഴക്കായി, പിന്നെ നമുക്ക് ഈഗോ കയറി അങ്ങനെ എപ്പോഴും വഴക്കാവുമ്പം പതിയെ പതിയെ അവർക്ക് തന്നെ നമ്മുടെ കോൾ എടുക്കാൻ ബുദ്ധിമുട്ടാവും. കാരണം നമ്മളൊരു കോള് ഒരാൾ കോൾ എടുക്കണമെങ്കിൽ നമുക്ക് ആ ഒരു വിഷമിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് കോൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സമാധാനം കിട്ടും തോന്നുമ്പോഴാണ് ആണായാലും പെണ്ണായാലും കോൾ എടുക്കും, ശരിയല്ലേ? നമ്മൾ ഒരാളുടെ അടുത്ത് നിൽക്കും ഒരു സ്ഥലത്ത് നമ്മളെന്തിനാണ് ട്രാവൽ ചെയ്യുന്നത്? സമാധാനത്തിനാണല്ലേ. അല്ലാണ്ട് നമ്മളെ കഷ്ടപ്പെട്ട് വണ്ടിയിൽ എണ്ണ അടിച്ച് പെട്രോളൊക്കെ അടിച്ച് അല്ലെങ്കിൽ ട്രെയിനിലൊക്കെ ബസ്സിലൊക്കെ കഷ്ടപ്പെട്ട് കയറി തൂങ്ങി പിടിച്ച് എന്തിനാ യാത്ര ചെയ്യുന്നത്? നമുക്കൊരു സമാധാനം, അവിടെ പോയി കഴിഞ്ഞാൽ ആ സ്ഥലത്ത് പോയൊരു സമാധാനം കിട്ടുന്നതുകൊണ്ടല്ലേ നമ്മൾ പോകുന്നത്. അതേപോലെ നമ്മുടെ പാർട്ട്ണർ എന്നും നമ്മുടെ കോളുകൾ കണ്ടിട്ടും എടുക്കാതെ അല്ലെങ്കിൽ എന്തും നമ്മുടെ മെസ്സേജ് കണ്ടിട്ടും റിപ്ലൈ തരാത്തൊരു സിറ്റുവേഷൻ വരുന്നുണ്ടെങ്കിൽ 50% നമ്മുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കുകളാണ്. സോ അതുകൊണ്ട് തന്നെ അവരുടെ ഉള്ളിൽ എന്താണ്, അവരുടെ ഉള്ളിൽ വിഷമം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. നീ ഓക്കെ ആണോ, നീ ഫുഡ് കഴിച്ചോ, എങ്ങനെ പോകുന്നു കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ പഴയ പോലെ അവരെ മാറ്റിയെടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഇതാണ് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം. അങ്ങനെയാണെങ്കിൽ എപ്പം അവർ നിങ്ങളുടെ കോൾ കണ്ടാലും എടുക്കും, നിങ്ങളുടെ മെസ്സേജ് കണ്ടാലും റിപ്ലൈ തരും. നിങ്ങൾ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്ക്. ഈ കാര്യം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിനുശേഷമാണ് കമ്മ്യൂണിക്കേഷൻ കൂടുതലായിട്ട് സംസാരിക്കാനായിട്ട് തുടങ്ങുക അല്ലേ. ചിലപ്പം അവർ ഓക്കെ ആയിരിക്കില്ല, അവർക്ക് ഒരുപാട് വിഷമമുണ്ടാവും, അവർ ചിലപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ എന്താണ് നിങ്ങൾക്കുള്ള ഏറ്റവും കൂടുതൽ ബെസ്റ്റായിട്ടിരിക്കുന്നത്? ചില ആളുകളുടെ ഇടയിൽ നിങ്ങൾ പാട്ട് പാടുമ്പോഴോ തമാശകൾ പറയുമ്പോഴോ നിങ്ങൾ അവരുടെ ഫ്യൂച്ചറിനെ പറ്റിയുള്ള ഒരുപാട് ഐഡിയാസ് കാര്യങ്ങൾ ചില ആൾക്കാർ ബിസിനസ്സിനെ പറ്റിയൊക്കെ ആഗ്രഹമുള്ള ആളായിരിക്കും, അല്ലെങ്കിൽ ഒരു ക്യാമറാമാൻ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫ്യൂച്ചറായിട്ടുള്ള ഡ്രീമുള്ള ആൾക്കാരായിരിക്കും. സോ അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പുതുതായിട്ട് സംസാരിക്കുക. അവർക്ക് ചിലപ്പോൾ അത് മൈൻഡ് റിലാക്സ്ഡ് ആവുന്നതുകൊണ്ട് അവർ ചിലപ്പോൾ അതേപ്പറ്റി കൂടുതലായിട്ട് പറയും. ഇപ്പോൾ വണ്ടികൾ ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന് വിചാരിക്കുക, നമ്മൾ അവരെ പറ്റിയിട്ട് ഞാൻ ഇന്നൊരു വണ്ടി കണ്ടു, അല്ലെങ്കിൽ ഇത് ഏതാ വണ്ടി, അത് ഏതാ വണ്ടി എന്നൊക്കെ ചോദിച്ചു, നിനക്ക് ഇനി എടുക്കണമെങ്കിൽ ഏറ്റവും എടുക്കാൻ ആഗ്രഹമുള്ള വണ്ടി എന്നൊക്കെ പറയുമ്പോൾ പിന്നെ അവരതിൽ ലയിച്ച് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം വണ്ടി എന്നല്ല, എന്താണേലും ചിലപ്പം ചില ആൾക്കാരുടെ ഇടയിൽ റൊമാൻറ്റിക്കായിട്ട് ടോക്ക് ചെയ്യുമ്പോഴായിരിക്കും, ചില ആൾക്കാരുടെ തമാശകൾ പറയുമ്പോഴായിരിക്കും, ചില ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യം പറയുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് കൂടുതലായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുമ്പോൾ എന്താണോ ഹാപ്പി ആയിട്ട് കൊണ്ടുവരുന്നത് ആ കാര്യങ്ങൾ കൂടുതലായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അത് കൂടുതലും നിങ്ങൾക്ക് നിങ്ങളുടെ എൻഗേജ് കൂട്ടാനും അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഉള്ള സ്നേഹം കൂടാനും നിങ്ങളുടെ ഒരു പ്രയോറിറ്റി കിട്ടാനൊക്കെ വീണ്ടും വീണ്ടും അത് സഹായിച്ചുകൊണ്ടേയിരിക്കും. മൂന്നാമത്തെ കാര്യം, ആപ്പിൻ്റെ പ്രൊമോഷൻ അല്ല, ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി ആപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് റൺ ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യിപ്പിക്കുക. നമുക്ക് എന്താ പറയുക, ഗാനയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യിപ്പിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ലവ് സോങ് ഇട്ടിട്ട് റെഡിയായിട്ട് ചാറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ ചാറ്റ് ചെയ്യുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്തിരിക്കുന്ന പോലെ ഒരു ഫീലിംഗ്, നല്ല റൊമാൻറ്റിക്കായിട്ട് രണ്ടുപേരും ഒരേ സോങ് വേണമെങ്കിൽ വെക്കാം, അവരോടും പറയാം. അങ്ങനെ സോങ് ബാക്ക്ഗ്രൗണ്ടിൽ റൺ ആകുന്ന സമയത്ത് ചാറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ അവരെ മൈൻഡ് വേറെ എവിടെയും പോകാണ്ട് നമ്മളിലേക്കൊരു പ്രണയം, മൈൻഡിൽ എന്താ അടിവയറ്റിലൊരു മഞ്ഞ് പെയ്തോലത്തൊരു സുഖം കിട്ടുമെന്ന് പറയുന്ന പോലെ ആ ഒരു സംഭവം വരും. സോ അപ്പോൾ അതുകൊണ്ട് ചാറ്റ് ചെയ്യുമ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം എന്നുള്ളതാണ് എനിക്ക് മൂന്നാമതായിട്ട് നിങ്ങളുടെ പറയാനുള്ളത്. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്? ഒരു കാരണവശാലും വിഷമിക്കുന്ന കാര്യം പറയരുത്. നിങ്ങളെപ്പോഴും അങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങൾ യാത്ര പോകുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ളൊരു പേഴ്സണൽ സ്പേസ് കിട്ടുന്ന പോലെ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ അവർക്ക് എന്ത് വിഷമം വന്നാലും നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കുമ്പോൾ അവർക്ക് റിലാക്സേഷൻ കിട്ടും. കാരണം നമ്മൾ തകർന്നിരിക്കുമ്പോൾ നമ്മളെ കുറ്റപ്പെടുത്തുന്ന ആളെയല്ല നമുക്ക് ആവശ്യം. അല്ലെങ്കിൽ നമ്മൾ തകർന്നിരിക്കുമ്പോൾ അവർക്ക് കിട്ടേണ്ടത് അത് നമുക്ക് കിട്ടുവാണ്, നമുക്ക് പ്രയോറിറ്റി കിട്ടുന്നില്ല, സ്നേഹം കിട്ടുന്നില്ല, അത് നിനക്ക് വിഷമമുണ്ട്, നമുക്കെല്ലാവർക്കും പ്രശ്നങ്ങളില്ലെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നതിന് പകരം നമ്മൾ നമ്മുടെ വിഷമങ്ങൾ മറച്ചു വെച്ച് അവരെ സങ്കടത്തിൽ എന്ന് ചേർന്നു, അതാണ് യഥാർത്ഥ ഒരു പാർട്ട്ണർ. അത് ആണായാലും പെണ്ണായാലും അങ്ങനെ തന്നെയാണ്. നമുക്ക് വിഷമമുണ്ട്, നിനക്ക് വിഷമമുണ്ട്, അന്ന് നീ കിടന്ന് വിഷമിക്കുമെന്ന് പറയുന്നില്ലല്ലോ. നമ്മൾ ഏതൊരു മനുഷ്യൻ എന്ന് പറയുന്നത് എന്താ, നമ്മുടെ ഉള്ളിലെ വിഷമങ്ങൾ മാറ്റി വെച്ചാൽ നമ്മുടെ ഉള്ളിലെ വിഷമങ്ങൾ മറ്റുള്ള ആൾക്കാരുടെ വിഷമങ്ങൾ കാണുമ്പോഴാണ് അവർക്ക് നമ്മുടെ ഒരു വിലയുണ്ടാവുന്നത്. കാരണം ഇത്രയും പ്രശ്നങ്ങളും വിഷമങ്ങളും വെച്ചിട്ട് അവനെ അല്ലെങ്കിൽ അവൾ എനിക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുന്നു, അല്ലെങ്കിൽ അവൻ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ വിഷമങ്ങൾ മനസ്സിലാക്കി അത് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുമ്പോഴാണ് ഒരു പാർട്ട്ണറാവുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനൊക്കെ ബെറ്ററായിട്ട് നിൽക്കുവാണെങ്കിൽ ഞാൻ ഷുവറായിട്ട് പറഞ്ഞാൽ അവർക്ക് നിങ്ങളെ വിട്ടു പോകാൻ പോലും പറ്റില്ല. കാരണം അവർക്കറിയാം നിങ്ങളൊരു ഡയമണ്ടാണ് അല്ലെങ്കിൽ ഒരു ട്രഷറാണ്, ഒരിക്കലും നിങ്ങളെ വിട്ടു പോയാൽ ശരിയാവില്ലെന്ന് അവർക്ക് തോന്നും. കാരണം നമ്മളൊരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ കൂടുതൽ ഞാൻ കണ്ടുവന്നത് ടോർച്ചറിങ് ആയിരിക്കും. എൻ്റെ തന്നെ അടുത്തറിയുന്നൊരു കൂട്ടുകാരനുണ്ട്, അവൻ ഭയങ്കര പ്രശ്നത്തിൽ നിൽക്കുക, അല്ലെങ്കിൽ അവന് ഒട്ടും സംസാരിക്കാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുമ്പോൾ അവൻ്റെ ലവർ ഗേൾ ഫ്രണ്ട് അവനെ വിളിച്ചിട്ട് നീ എന്താ ഫോൺ എടുക്കാതെ? അപ്പോൾ അവൻ പറയാ വിളിച്ചിട്ടെടാ ഞാൻ ഫോൺ എടുക്കാം, ഒരു ചെറിയ പ്രശ്നത്തിൽ. എന്ത് പ്രശ്നം, നിനക്ക് വേറെ ആൾക്കാരെ കറങ്ങാനൊക്കെ സമയമുണ്ടല്ലോ. ഇവൻ ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂ ഒന്നും ആകെ തകർന്ന് മെൻ്റലി തകർന്നിരിക്കുക, അവളോടും പറയാൻ പറ്റുന്നില്ല, ഫാമിലിയിലും പറയാൻ പറ്റാത്ത സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ പോലും അങ്ങനെ പറയുമ്പോൾ അവൻ തന്നെ പറയാം ഒഴിവാക്കിയിട്ട് ഇങ്ങ് വിട്ടാലോ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അതാണായാലും പെണ്ണായാലും കേട്ടോ, ആ സൈഡിൽ അവൻ്റെ സ്ഥാനത്ത് പെണ്ണാണെങ്കിലും വിളിച്ചതൊരാണാണെങ്കിലും ഏതൊരാളായാലും മനുഷ്യനാണെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ നമുക്കത് അതൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളെ വിളിച്ച കൊച്ചിൻ്റെ കാര്യം കുറ്റം പറയാൻ പറ്റില്ല, അവർക്ക് ചിലപ്പോൾ സ്നേഹം കിട്ടാത്തതിന് കുറേ തവണ അവനെ വിളിക്കുന്നതൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ പറഞ്ഞ സാധനം അവൾ ചിലപ്പോൾ ഒന്ന് ചിന്തിച്ചിട്ട് അവൻ്റെ വിഷമം എന്താണെന്ന് നോക്കിയിട്ട് എന്താ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, നീ ഓക്കെ അല്ലേ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നോട് കൂടി പറ, ഞാൻ ഉണ്ടല്ലോ, അങ്ങനെ അങ്ങനെ ഇതാക്കുമ്പോഴാണ് ഒരു ആണിനെ സംബന്ധിച്ച് ചിലപ്പോൾ ആണായാലും പെണ്ണായാലും പൊതുവേ ഇങ്ങനത്തെ വിഷമങ്ങൾ പറയാൻ ആഗ്രഹിക്കില്ല അല്ലേ. പക്ഷേ നമ്മളവരുടെ ഉള്ളിൽ നിന്ന് മെല്ലെ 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 അതിങ്ങ് എടുക്കണം. കാരണം അവർക്ക് തോന്നും ഇവളോട് പറയാം അല്ലെങ്കിൽ ഇവനോട് പറയാം ബെറ്ററാണ് എന്ന് തോന്നുന്നൊരു വാല്യൂ ഉണ്ടാകുമ്പോഴാണ് അവിടെ ബന്ധം സൂപ്പറാവുന്നത്. സോ നിങ്ങൾ ആ ഒരു കാര്യം ട്രൈ ചെയ്യണം. സോ നിങ്ങൾക്കിപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് സ്നേഹം പഴയ പോലെ കിട്ടാത്തത്, അല്ലെങ്കിൽ നിങ്ങൾ പ്രയോറിറ്റി കൊടുത്തിട്ടും കിട്ടാത്തതിന് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും ആളുകൾ ഒരേപോലെയല്ല. ചില ആളുകൾക്ക് ചില വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും വരും. അത് ചിലപ്പോൾ പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലായിരിക്കും. അപ്പോൾ അവരുടെ പെരുമാറ്റത്തിൽ മാറ്റമുണ്ടാകും, അവരുടെ സ്വഭാവത്തിന് ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാകും. കാരണം വിഷമിക്കുമ്പോൾ ആൾക്കാർ ചിരിച്ചുകൊണ്ടിരിക്കില്ലല്ലോ, അയ്യോ അതായത് നമ്മുടെ ഒരു കൂടപ്പിറപ്പ് അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആൾ മരിച്ചു കിടക്കുമ്പോൾ ദേ മരിച്ചു കിടക്കുന്നു എന്ന് പറയില്ലല്ലോ, നമ്മൾ സ്വാഭാവികമായിട്ടും വിഷമത്തിലായിരിക്കും. സോ എല്ലാ സിറ്റുവേഷൻസിലും എല്ലാ വിഷമങ്ങളും ഓരോ ആളുകൾ ഓരോ രീതിയിൽ കൊണ്ടുപോവുക ചെയ്യുന്നത്. അവർ ചിലപ്പോൾ പറയും, ചിലപ്പോൾ അത് പറയില്ല, ചിലപ്പോൾ പറഞ്ഞിട്ട് കരയും, ചിലപ്പോൾ അത് പറഞ്ഞതിന് ശേഷം അവർ സൈലൻ്റ് ആവും. സോ നിങ്ങൾക്കറിയാം അവർക്ക് എന്താണ് വിഷമമെന്നുണ്ടെങ്കിൽ അതേപ്പറ്റി കൂടുതലായിട്ട് സംസാരിക്കാതെ വേറെ പല പല കാര്യങ്ങൾ സംസാരിച്ച്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി എന്തുകൊണ്ട് പ്രയോറിറ്റി നൽകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മറിഞ്ഞ് ചിലപ്പോൾ ടൈം എടുക്കും, ചിലപ്പോൾ കുറച്ച് സമയം എടുക്കും. പക്ഷേ നിങ്ങൾ ആ സമയത്തിന് അവർക്ക് വാല്യൂ കൊടുക്കുന്ന പോലെ അവരെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ എന്ത് പ്രശ്നം വന്നാലും അവർ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. സോ നിങ്ങൾക്ക് ഈ വീഡിയോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്താട്ടോ. സോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താഴെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് സ്പേസ് ബാക്കി കിടക്കുന്നുണ്ട്. സോ ഒരു വീഡിയോ കണ്ടതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളൊരു അഭിപ്രായം എന്താണെന്ന് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസോ സജഷൻസ് ആയിട്ട് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാട്ടോ. കൂടുതൽ ലൈക്ക് വരുന്ന വീഡിയോ ആണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളത് ചെയ്യുന്നതായിരിക്കും. So take care and bye.